അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, സെപ്റ്റംബർ കഴിഞ്ഞിട്ട് ഒക്ടോബർ എന്നതിന് പകരം ഞാൻ നവംബർ എന്ന് പറഞ്ഞു പോയി ഇന്നലെ. അതറിയാതെ എങ്ങനെയോ പറഞ്ഞു പോയി. ഞാൻ ഒരു നിമിഷം വിചാരിച്ചത് എൻ്റെ സഫമോളായിരുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ മക്കളെ ജന്മദിനമൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഷമ്മാസിനും നസീബക്കും ഒരു കുഞ്ഞുണ്ടാകണം. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചു നവംബറിലാണോ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഒരു ഓർമ്മയില്ലാതെ തന്നെ പറഞ്ഞു പോയി. അതിൽ പലരും ഒരുപാട് ആളുകൾ കമൻസുമായിട്ട് വന്നു കേട്ടോ. ഒരുപാട് ആളുകൾ കമൻ്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ മാസമല്ലേ, സെപ്റ്റംബർ കഴിഞ്ഞ ഒക്ടോബർ അല്ലേ, തീരെ ബുദ്ധിയില്ലേ, തീരെ അന്തമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. വാക്കിൽ പിഴവും നെല്ലിൽ പതിരും സാധാരണ എന്നൊക്കെയല്ലേ. പിന്നെ ഒരുപാട് സ്റ്റോറി ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ പലതും പേരുകൾ മാറും, ഡേറ്റ് അതുപോലെ മാസങ്ങളൊക്കെ മാറുക, അതൊരു സ്വാഭാവികം, എല്ലാവർക്കും ഉണ്ടാവുന്നല്ല, അങ്ങനെയൊക്കെ വന്ന് പോവുമല്ലോ. എന്തൊക്കെ തന്നെയാലും എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. തിരുത്തി വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. സമീറ, അതെ, റാഹിലയുടെ നാത്തൂൻ, തടിച്ചിയെന്ന് അഭിസംബോധനം ചെയ്യുന്ന റാഹിലയുടെ നാത്തൂൻ സമീറക്ക് ഇന്ന് പണി നല്ല ഭാരപ്പെട്ട ജോലി തന്നെയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾക്ക് അവിടെ തോട്ടത്തിലെ വിറക് മുറിക്കലും അത് ചെറുതാക്കി വിറക് പുരയിലേക്ക് അടുക്കി വെക്കലും എല്ലാമായിരുന്നു. അവളുടെ കൈകളിലും കാലുകളിലുമെല്ലാം മുറിവായിട്ടുണ്ട്. കാലുകളിൽ മുള്ളു വലിച്ചിട്ടും കൈകളിൽ കത്തി കൊണ്ടിട്ടും ചുള്ളൽ തട്ടിയിട്ടും അങ്ങനെയൊക്കെ. പക്ഷേ അവൾക്ക് ആരോടും ഇതൊന്നും പറയാനില്ല. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട പിതാവ് ഇന്ന് ജീവനോടെ ഇല്ല. അവർ ഖബറിനുള്ളിലാണ്. ഒരിക്കൽ പോലും എൻ്റെ വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ കാണാൻ ഇവിടെ ആരുമില്ല. ഉള്ളത് എൻ്റെ ഭർത്താവായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങ് മാറിപ്പോയിരിക്കുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം എന്നോട് പഴയ രീതിയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ തന്നോട് സഹവസിക്കുകയോ ചെയ്യുന്നില്ല. അതെ, തന്നെ വെറുപ്പുള്ള രീതിയിൽ പല രീതിയിലും പറയും, ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ, നാണമില്ലല്ലോ ഇത്രക്കും ആട്ടും തുപ്പും കേട്ട് ഇവിടെ ജീവിക്കാൻ, എങ്ങോട്ടെങ്കിലും ഇറങ്ങി തന്നൂടെ, എനിക്ക് വയ്യ നിന്നെ തീറ്റിപ്പോറ്റാൻ ഒരാവശ്യവുമില്ലാതെ, എന്തിന് ഒരു കുഞ്ഞിനെ വരെ നിനക്ക് തരാൻ കഴിഞ്ഞില്ല മച്ചി പെണ്ണ്, നാണക്കേടാണ്. മാത്രമല്ല ഈ വീടിന് തന്നെ ഇത് വലിയ ദോഷം തന്നെയാണ്. ഭർത്താവിൻ്റെ ആ ഒരു വാക്കുകൾ മറ്റൊന്നുകൊണ്ടുമല്ല, നാത്തൂൻ്റെയും ഉമ്മയുടെയുമൊക്കെ നിരന്തരമുള്ള സംസാരം കൊണ്ട് മാത്രമായിരിക്കും. നാസറേ, അനക്ക് വേറൊന്നിനെ കൊണ്ടുവരാൻ പറ്റൂലെങ്കിൽ ജിന്നോട് പറയും, എന്തിനാടാ ഇങ്ങനെയൊക്കെ? ഉമ്മയും നാത്തൂന്മാരും നാണമില്ലല്ലോ ഈ തടിയത്തിനെ കൊണ്ട് നടക്കാൻ. നാ നാത്തൂന്മാരുടെ ആ ഒരു വാക്കുകളും അതെല്ലാം കൂടി സത്യം പറഞ്ഞാൽ കേട്ട് കേട്ട് അവൾക്ക് മടുത്തു എന്ന് തന്നെ പറയാം. റബ്ബേ, ഇനിയും കഴിയില്ല ഇവിടെ ജീവിക്കാൻ, ഇനിയും കഴിയില്ല. അവൾ അവളുടെ ഹൃദയം പൊട്ടിയുള്ള ആ ഒരു ദ്വാ പടച്ച റബ്ബിനോട് ചെയ്തുകൊണ്ട് അവൾ അന്ന് ആ ജോലിക്ക് ഇറങ്ങുകയാണ്. അതേ, നല്ലോണണ്ട് കുമ്പിട്ട് കൊത്തി കളക്കണം. എന്നെങ്കിൽ തന്നെ നല്ല മട്ടത്തിന് വളവും മണ്ണൊക്കെ ഇട്ട് കണ്ടുകൊണ്ട് വെച്ചാൽ നല്ലോ മഞ്ഞൾ അടുത്തെല്ലാം കിട്ടുള്ളൂ. അല്ലാതെ ഒന്ന് തോണ്ടി വെക്കാനല്ല പറയണത്. കൈക്കോട്ടുമായി ഇറങ്ങിയ അവളോട് ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവളൊന്ന് ഞെട്ടി. നാത്തൂൻ, ഹും ഉമ്മ, മിക്കവാറും ഞാനവിടെ നിൽക്കേണ്ട അവസ്ഥയായിരിക്കും. ഞാനവിടെ നിന്നാലായിരിക്കും ഇത് മിക്കവാറും പണി ഇന്ന് തീരുള്ളൂ. അവളൊന്നും മിണ്ടിയില്ല. അവൾക്ക് ഭയമായിരുന്നു. നല്ല ആഞ്ഞാണ്ട് കൊത്തിക്കൂട് കുട്ടി. എന്താണത്, ഇതിങ്ങനെ എന്താ മണ്ണിന് വേദന ആവുമോ? നല്ലാണ്ട് കൊത്തി കളച്ചൂട്. പഴയ മഞ്ഞളുണ്ട് എടുത്തുകാണ്ട് പുതിയാണ്ട് വെക്കും വേണം. നല്ലോ എന്നാണ്ട് കളിച്ചൂട്. ഇത്താത്ത, എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. ഉം, ഇതാണോ അൻ്റെ തടിക്ക് ഈ ഊക്ക് പോരല്ലോ. റാഹിലയുടെ വീണ്ടും വീണ്ടുമുള്ള ആ ഒരു ഉപദേശം. പെട്ടെന്ന് റാഹിലയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. ഹലോ, ഏ ഇത്താത്ത, നിങ്ങൾ വരുന്നുണ്ടോ? ഇവിടെ നല്ല കലാപരിപാടി നടക്കുന്നുണ്ട്. കലാപരിപാടിയോ? എന്താടി ഈ പറയണത്? ആ, ഞമ്മളെ പുന്നാര നാത്തൂനുണ്ടല്ലോ ആ തടിച്ചി, ഓളെ ഇന്നിവിടെ നല്ല കിളക്കലും മാന്തലൊക്കെയാണ്. റായില, ഇജെന്താടി പറയണത്? ആ താത്ത, സത്യമായിട്ടും നല്ല കിളക്കലും മാന്തലും എല്ലാം കൂടി ആയിട്ടേ ഞാൻ എനിക്കിവിടെ മേശിരിപ്പണിയാണ്. മേശിരിപ്പണിയോ? എന്താടി ഇജ്ജ് പറയണത്? അല്ല, നാസറിന് ഇപ്പോഴും ഓളെ മടുത്തിട്ടില്ലേ? ഇനി എത്ര കാലം ഓളെ കൊണ്ട് നടക്കണത്? ആൾ പറഞ്ഞേച്ചൂടെ എടുക്കെങ്കിലും. എന്തിനാണ് അതിനെ ഇട്ടുകാണ്ട് ഇങ്ങനെ ഇതാക്കണ അവിടെ ഒൽപ്പിച്ചാൻ വേണ്ടിട്ട്? സത്യം പറഞ്ഞാൽ കണ്ടൂടാ. എന്നാൽ ഈ സമയം അതാ ജമീലത്താത്ത ഐഷുമ്മയുടെ അരികിലേക്ക് പോയിരുന്നു. തിരിച്ചു വന്നു. ആ ആ ആ എന്തിയേ? അല്ലേ, അൻ്റെ പെരക്കാരൊക്കെ അങ്ങോട്ട് പോയിനുല്ലേ? എവിടക്ക്? ഏ പുത്തൻ വീട് തറവാട്ടിക്കേ എൻ്റെ ഉമ്മയും എൻ്റെ നാത്തൂനും. എന്നിട്ട് പോലെ ഈ പടി ഇങ്ങോട്ട് കടന്നില്ലല്ലോ. സത്യം പറഞ്ഞ ഷെറീനക്ക് ദേഷ്യമാണ് വന്നത്. എന്ത് എന്തീ കേ പറഞ്ഞത്? നിങ്ങളമ്മ വെറുതെ നോണറാ നിൽക്കണം കേട്ടോ. ഐഷുമ്മ എന്നോട് പറഞ്ഞതാണ് ഓല് വന്നീനല്ലോ അങ്ങോട്ട് വന്നീല്ലേ എന്നുള്ളത്. എന്തിനാണ്? അല്ല, അനക്ക് എന്തിപ്പോ ഓലോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അത് അറിഞ്ഞിട്ടില്ലേ? എനിക്കറിയില്ല അതൊന്നും. ഹും. അപ്പോൾ തന്നെ വീട്ടിലേക്ക് അവൾ വിളിച്ചുകൊണ്ട് പറയുന്നു, അല്ലമ്മ, നിങ്ങളൊക്കെ പുത്തൻവീട് തറവാട്ടിക്ക് എത്തീന? ആടി, അങ്ങോട്ട് വന്നീനോ. അനക്ക് പർദ്ദൊക്കെ ഉണ്ട്, രണ്ട് പർദ്ദ തന്നിക്കണ്, പർദ്ദയും സാധനങ്ങളൊക്കെ തന്നിക്കണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിക്കണില്ല അങ്ങോട്ട് പോവരുത് എന്നുള്ളതല്ലേ? പർദ്ദൊക്കെ തന്നോ? അല്ലാ, എന്നാ നിങ്ങളേ അവിടെ എടുത്തു വെച്ചോളത്. എനിക്കും എൻ്റെ നാത്തൂനും തന്നതാണ്. ആ തടിച്ചിക്ക് നിങ്ങൾ കൊടുത്തു പോരുതിട്ടോ. ആ തടിച്ച് അതും കൂടി ഇട്ടാ പറയും വേണ്ടില്ല. ഓളെ ചേലും കോലും കണ്ടാ മതി.
ഇമ്മ ഞാൻ അപ്പം അങ്ങോട്ട് വരാം. ഷെറീന അപ്പോൾ തന്നെ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. എവിടുക്കാടി? ഞാൻ എൻ്റെ വീട് വരെ ഒന്ന് പോയി വരാണ്. റഷീദ് എന്നെ കണ്ടാൽ സമ്മതിക്കോ? റഷീദ് സമ്മതിച്ചാലില്ലെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാക്കാൻ പറ്റൂല, എനിക്ക് എൻ്റെ അമ്മ അവിടെ ഉണ്ടേ. റഷീദ് സമ്മതിക്കോ അമ്മായിമ്മ സമ്മതിക്കോ വിചാരിച്ച് നിന്നാലേ സംഭവം നടക്കൂല. അവനാൻ്റെ ഉമ്മാരും ഉപ്പാരൊക്കെ ഉണ്ടാകുമ്പോഴേ പോവുള്ളൂ, ബാപ്പ ഏതായാലും ഇല്ല. ഇപ്പം എന്തൊരു പെട്ടെന്നൊരു പോക്ക്? അതിപ്പോൾ എന്താ പെട്ടെന്നൊരു പോക്ക്? അതിനൊക്കെ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് വേണോ? അതെ, കുട്ടികളെ സ്കൂളിട്ട് വരുമ്പോഴേ ചായയും കടിയൊക്കെ എടുത്തെടുത്തോണ്ട് ഞാൻ പോവാണ്. അവൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ റഷീദ് എത്തി. ഉമ്മാ എവിടെ നിങ്ങളെ മരുമകളെവിടെ? ആര്? ഷെറീനെ. ഓള് കുറച്ച് മുമ്പാണ് പോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ അവളെ എവിടേക്കും വിടരുതെന്ന്? എൻ്റെ പൊന്നാര ചെക്ക, ഞാൻ എന്താ ചെയ്യാനാ? എൻ്റെ പെണ്ണുങ്ങൾ അവളെ ഇഷ്ടം പോലെ പോവുക. ഞാൻ പറഞ്ഞാലൊന്നും ഓള് കേൾക്കൂല. കുറച്ച് കൂടുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കിയും കണ്ടും നടക്കാണ് ഓളെ കാട്ടിക്കൂട്ടിനിതൊക്കെ. വൈകാത്തന്നെ ഓലെ ഞാൻ ശരിയാക്കി തരാം. കുറേ ദിവസമായി ഇതിപ്പോൾ ഇന്ന് നാളെ വെച്ച് നടക്കണേ. എൻ്റെ കയ്യിലുണ്ട് കിട്ടട്ടെ എല്ലാ തെളിവും കാര്യങ്ങളും, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. എന്താ മോനേജ് പറയണത്? ഒന്നുമില്ലമ്മ, വിശ്വസിക്കാൻ പറ്റില്ല ഒറ്റൊന്നിന്. എനിക്ക് വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാ തോന്നുന്നത്. എൻ്റെ മക്കളെ വിചാരിച്ച് നിർത്തുകയാണ്. പൊന്നാര മോനെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കുട്ടികളെ മക്കളൊക്കെ ആയില്ലേ? എന്ത് കുട്ടികളും മക്കളായാലും തെറ്റ് തെറ്റന്നല്ലേ. കുറേ ദിവസമായി ഒരൊറ്റ വെട്ടേ ഉണ്ടാവുള്ളൂ, രണ്ട് കഷ്ണം ആണ് മാറും. എൻ്റെ പൊന്നാരെൻ്റെ മോനെ, ഇജ്ജ് എന്തൊക്കെയാണ് ഈ പറയണത്? ഞാൻ ജീവിച്ച് പോയിക്കോട്ടെ. തെറ്റും കുറ്റമൊക്കെ സാധാരണല്ലേ എല്ലാവരുടെ അടുത്തും. ഉമ്മാ, ഇത് ചില്ലറ തെറ്റും കുറ്റമൊന്നുമല്ല. എനിക്ക് ഞാനിങ്ങനെ എന്താ ചെയ്യാന്ന് വിചാരിച്ചിങ്ങ് നിൽക്കണ്, അവിടെ നിൽക്കട്ടെ. സത്യം പറഞ്ഞ റഷീദിന് നല്ല സംശയമുണ്ടായിരുന്നു അവളുടെ ജ്യേഷ്ഠത്തി അനിയത്തിയെയും അവളെയും. അവർ ചില്ലറ സാധനങ്ങളൊന്നല്ല. എന്താ അവർ സാധനങ്ങളെന്നോ? റഷീദെ, മന വിട്ട് എന്തെങ്കിലും തിന്നുകാണ്ട് കുടിച്ചുകാണ്ട് പൊയ്ക്കോളിഞ്ഞ്. ഉമ്മാ എന്തിന്, എനിക്കൊരു സമാധാനമില്ല. ആ ഷമ്മാസ് എന്നോട് വന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനത് മറച്ചു വെച്ച് നിൽക്കുകയാണ്. വൈകാതെ ഞാനത് ഒക്കെ ശരിയാക്കും. അല്ല മോനെ, ഓല ഉമ്മയൊക്കെ വന്നിക്കണല്ലോ. ഉമ്മ വന്നിക്കണ്, പക്ഷേ ഷമ്മാസിൻ്റെ മനസ്സ് ഉരുകാണ്, അതാരും അറിയണില്ല. എന്തിന്? എന്ത് കാര്യത്തിന്? എന്തെങ്കിലും? പൊന്നാരമ്മ ഞങ്ങളോടൊന്നും പറയണില്ല. എൻ്റെ പൊന്നുമോൻ എന്നോട് നീ പറ, എന്താ കാര്യം? ഒന്നുമില്ലമ്മ. റഷീദ് അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ സമയം അതാ ഷെറീന അവളുടെ വീട്ടിലെത്തിക്കഴിഞ്ഞു. ഉമ്മാ ഞാൻ വന്നു. ആ വന്നുല്ലേ, അനക്കെന്തേ സാധനം ഉണ്ടെന്ന് പറയുമ്പോൾ ഇജ്ജ് മണ്ടി പാഞ്ഞിങ്ങോട്ട് എത്തുമല്ലോ. എന്നാ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് രണ്ട് പർദ്ദകളാണ് തന്നത്. ഇതേ എൻ്റെ നാത്തൂനും കൂടി ഉള്ളതാണ്.
ഒന്ന് അനക്കും തന്നു, അന്ന് ഒന്ന് എൻ്റെ അഞ്ചത്തിക്കും. നാത്തൂനെ ഇട്ടിട്ട് നല്ല മൊഞ്ചും ചേലൊക്കെ ഉണ്ട്, ഞാൻ കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ അവൾക്കത് വല്ലാത്തൊരു വിഷമായിരുന്നു സമീറക്ക്. കാരണം തനിക്ക് തന്നത് വരെ തട്ടിയെടുക്കുകയാണ് ഉമ്മയും മക്കളും. പക്ഷേ എനിക്ക് ആരോടൊന്നും പറയാനില്ലല്ലോ. സങ്കടങ്ങളും ദേഷ് സങ്കടങ്ങളും വേദനകളുമെല്ലാം മനസ്സിലൊതുക്കുക എന്നല്ലാതെ ആരോടും അവൾക്കൊന്നും പറയാനില്ല, പടച്ച റബ്ബിനോടല്ലാതെ. എങ്ങനെങ്കിലും ജയിലിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടണം, അല്ല ഞാൻ പറ്റൂല. ഒരിക്കൽ പോലും എനിക്ക് ഇവിടെ ഇനിയും നിൽക്കാൻ കഴിയില്ല. എൻ്റെ കൈകളാകെ മുറിയാണ്. എത്ര മനോഹരമായ കൈകളായിരുന്നു, പക്ഷെ അതെല്ലാം കൈക്കോട്ടും കത്തിയും പിടിച്ചിട്ട്. ഒരു പണിക്കാരത്തി തൊഴിലുറപ്പാണെങ്കിൽ അതിൻ്റെ കൂലിയെങ്കിലും കിട്ടും, ഇതതുമില്ല. എന്തിനാ റബ്ബെ ഇവിടുന്ന് കഷ്ടപ്പെടുത്തുന്നത്? അവൾ ഓരോ പ്രാവശ്യവും കൈക്കോട്ട് കൊണ്ട് അവിടെ നിലം കിളക്കുമ്പോഴും അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വീഴുകയായിരുന്നു. വല്ലാത്ത ദാഹം, വിശപ്പ്. റബ്ബെ കുറച്ചെന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ? രാവിലെ ശരിക്ക് ശരിക്ക് ചായ കൂടി ഞാൻ കുടിച്ചില്ല, ഉണ്ടാക്കി വെച്ചെന്നല്ലാതെ. അവൾ വല്ലാതെ കുഴങ്ങിയപ്പോൾ ആ കൈക്കോട്ടെടുത്ത് നേരെ വീടിൻ്റെ ആ തിണ്ടത്ത് വന്നിരുന്നു. ഓ, എന്താ ഈ പണി കഴിഞ്ഞോ? റാഹിലിയുടെ ആ ഒരു വാക്ക്. താത്ത, നമ്മളെ വീട്ടിലത്തെ പുതിയ പണിക്കാരത്തി നിങ്ങൾ കണ്ടോ? ഷെറീനെ ചിരിച്ചുകൊണ്ട്, ആ ഇതാണല്ലോ പുതിയ പണിക്കാരത്തി. ആഹാ, പുതിയ പണിക്കാരത്തി കുറച്ച് തടി ഓവറാണല്ലോ. പണിക്കാരത്തികൾക്ക് സാധാരണ ഇത്ര തടി ഉണ്ടാവില്ലല്ലോ, ഓല് എല്ലും കോലുമായിരിക്കുമല്ലോ. ഇത് എന്ത് പറ്റി? ഏതോ വലിയ വീട്ടിലെ പണിക്കാരിയാണെന്ന് തോന്നുന്നു. കളിയാക്കിക്കൊണ്ട് അവർ രണ്ടുപേരും അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്താത്ത, അല്ല ഇജ്ജ് എവിടുക്കണ ചളിയും കൊണ്ടാ ഒത്തുക്ക്? ഏ ഏ എവിടുക്കാ? ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, ദാഹിച്ചിട്ട് വയ്യ. വെള്ളം? അതേ, വെള്ളം പുറത്തത്തെ പൈപ്പില്ല, അതാ കുടിച്ചൂട്. അല്ലാതെ ഔത്തത്ത് കോരി വെച്ച് അല്ലെങ്കിൽ മോട്ടറിട്ടെടുത്ത വെള്ളം കുടിച്ചിടന്നൊന്നുമില്ല. എന്താ എനിക്ക് ഇറങ്ങൂലേ പൈപ്പത്തെ വെള്ളം? താത്ത, അത് ടാങ്ക് നമ്മൾ കഴുകാറില്ലല്ലോ. അതിനെന്താടി? അങ്ങനെ പുറത്തത്തെ ഹോട്ടലിൽ നിന്ന് അവിടെ നിന്ന് കഴിക്കണേ ജോ. ഓല ഒരു വട്ടപ്പാത്രത്തിലിട്ടൊരു ഗ്ലാസ് കൊണ്ട് മോറികാണ്ടാണ് തരലേല് വെള്ളമൊക്കെ. അപ്പോൾ അതോ അതെനിക്ക് പറ്റുമോ? താത്ത, നമ്മൾ ടാങ്കൊന്നും മോറാറില്ല, അത് പല പലപ്പോഴും അതിനെ മൂടി തുറന്നിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. ദാഹമുണ്ടെങ്കിൽ വെള്ളം എടുത്ത് കുടിച്ചോ, അല്ലാതെ ഇവിടെ ഔത്തത്തെ വെള്ളം എടുത്ത് വെച്ചൊന്നും തരാനാവില്ല. അവൾ ദാഹം കൊണ്ട് ആ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു, ദാഹമകറ്റി. ആയിക്കോട്ടെ റബ്ബേ, നീ ഉണ്ടല്ലോ എൻ്റെ കൂടെ. വീണ്ടും അവൾ അങ്ങോട്ട് പോകുന്നു. വല്ലാതെ വിശക്കുന്നുണ്ട്. ദോശയൊക്കെ ചുട്ടുവെച്ചു എന്നല്ലാതെ, ദോശ ചുട്ടുവെച്ചിട്ട് തന്നെ കുറ്റാണ്. എന്നും ദോശയാണ്, പത്തിരി ഉണ്ടാക്കൂല, വേറെ പണി ചെയ്യൂല, മടിച്ചിയാണ് എന്നൊക്കെ. എന്നാലും റബ്ബേ, എല്ലാവർക്കും ഉള്ള ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോരുള്ളൂ. ചോറിനുള്ള വെള്ളം അവിടെ കത്തി തിളച്ച് കിടക്കുന്നുണ്ടാവും. ഒരു കുട്ടി തിരിഞ്ഞു നോക്കൂല. അവൾ വെള്ളം കുടിച്ച് അകത്തേക്ക് കാൽ കഴുകി. ഇത് ശരിക്ക് കാലയിക്കണോ? ഇത്താത്ത, വെള്ളം തിളച്ചിട്ടുണ്ടാവും, അരിടണ്ടേ?
അവൾക്ക് നല്ല വിശന്നിരുന്നു. അവൾ ബാക്കിയുള്ള ഒരു ദോശയെങ്കിലും കിട്ടിയാൽ തിന്നെങ്കിൽ തിന്നാം എന്ന് വിചാരിച്ചിട്ടാണ് അവൾ അടുക്കളയിലേക്ക് കയറിയത്. പക്ഷേ മൂടി തുറന്നു നോക്കിയപ്പോൾ ഒരു ദോശയും അതിൽ ബാക്കിയുണ്ടായിരുന്നില്ല. കുറച്ച് കറി മാത്രം ബാക്കിയുണ്ട്. അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു. അവളുടെ പടച്ചോനെ, വിശന്നിട്ടാണ് എനിക്ക് നിൽക്കാൻ കഴിയണില്ലല്ലോ. സങ്കടത്തോടെ കുപ്പിയിലുണ്ടായിരുന്ന കുറച്ച് കൊട്ടനവലെടുത്ത് അവൾ അതിലേക്ക് കുറച്ച് ചായയും ഒഴിച്ച് കണ്ണീരോടെ തിന്നു. ഒട്ടും ഇഷ്ടമല്ല, പക്ഷെ ഭക്ഷിക്കാൻ വേറൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് അതങ്ങ് തിന്നു. വിശപ്പ് മാറൊന്നുമില്ല റബ്ബേ, എനിക്കത് ഇറക്കാനേ കഴിയൂല. എന്താടി കൊട്ടനവലാച്ച് തിന്നണത്? ഷെറീനയുടെ ആ ഒരു ചോദ്യം കേട്ട് അവൾ, ഇത്താത്ത എന്താ ഇവിടെ കടിയൊന്നും ഉണ്ടാക്കലില്ലേ? ഏ എന്താ രാവിലെ കടിയൊക്കെ ഉണ്ടാക്കിയാല് അതൊക്കെ ശീലായില്ലേ? ഏ ഇത്താത്ത ഞാൻ കടിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആ കടിയൊക്കെ ഉണ്ടാക്കി ജന തിന്നിട്ടുണ്ടാവും. കണ്ടില്ല എൻ്റെ തടിൻ്റെ ഒരു കോലം. ഒരു മനുഷ്യൻ്റെ മുന്നിൽ തന്നെ കൊണ്ടാകാൻ പറ്റുമോ പോത്തെ? താത്തയുടെ ആ ഒരു വാക്കുകൂടി കേട്ടപ്പോൾ അവൾ ശരിക്കും സങ്കടപ്പെട്ടു. പോത്ത്, പലവട്ടം വിളിക്കുന്ന പേരാണ് പോത്തെന്ന്. എന്തിനാ റബ്ബ് എന്നെ പോത്ത് വിളിക്കണത്? ഞാൻ അത്ര പോത്തിന് അത്ര തടി ഉണ്ടായിട്ടാണോ? ആയിക്കോട്ടെ, സാരില്ല. അല്ല പോത്തെ, വേഗം പോയി പണിയെടുത്തോ. ഇത്താത്ത അരി ഇടാണ്ട് വെള്ളം തിളക്കണുണ്ട്. തിളക്കണുണ്ടാവും. അതൊക്കെ കെട്ട് പൊയ്ക്കണ്. നല്ലോണം കത്തിച്ചൂടെ. പച്ച വിറകാജ് അടുപ്പ് കൊണ്ടു വെച്ചിക്കണേ. ഒന്നുണ്ട് വെയിലത്ത് കുറച്ചിട്ട് ഉണക്കിക്കൂടെ? അടുപ്പിൻ്റെ മേലെ കുറച്ച് നാൾ വാര വെക്കണം. ഇത്താത്ത. അവൾ വീണ്ടും പാവം വിറകടുപ്പിൽ ഊതി ഊതി മടുത്തു. തീ കത്തുന്നേ ഇല്ല റബ്ബേ. ഒരു നിമിഷം അവൾ ഓർത്തു ആ ഒരു ചോറിൻ്റെ ചെമ്പെടുത്ത് ഗ്യാസുമ്മേലേക്ക് വെച്ചാലോ എന്ന്. കാരണം എന്തൊക്കെ തന്നെയാലും എൻ്റെ ഇക്കാക്കന്നല്ലേ ഗ്യാസൊക്കെ നിറക്കണത്. ഇത്താത്ത, ഇതൊന്നും തിളക്കുവോളം ഞാൻ ഗ്യാസുമ്മക്ക് പോടി അവിടുന്ന്. എൻ്റെ ഗ്യാസ് ഗ്യാസ് അടുപ്പത്ത് പണിയെടുത്തിട്ട് ഇജ്ജ് അങ്ങനെ സുഖിക്കണ്ട. അടുപ്പത്ത് കണ്ട് വെച്ചോണ്ട് കത്തിച്ചോണ്ട് ഊതി കത്തിച്ചൂട്. എന്താ നല്ല എളുപ്പമാണല്ലോ പരിപാടി. അവൾ അതിനിടയിൽ അതും വന്ന് കത്തിച്ചു. അരി എടുത്ത് വെച്ചു. വെള്ളം കായുന്നേ ഉള്ളൂ. ഇത്താത്ത, ഇതൊന്ന് തിളച്ചാലിടുവോ? ഞാൻ മണ്ണിൽ പണിയെടുക്കുകയാണ്. തിളച്ചാലേ ഇപ്പടാ അവിടക്ക്. പണി കഴിഞ്ഞ് വന്നിട്ട് നാത്തൂമാരെ കൊണ്ട് പണിയെടുപ്പിക്കുക. അതെ, ഭർത്താവിൻ്റെ പെങ്ങന്മാർ പറഞ്ഞാലേ ഇവിടെ പണിയെടുക്കാൻ വന്നോന്നല്ല, ഓല് ഇവിടുത്തെ പെൺമക്കളാണ്. ഓൽക്ക് ഇവിടെ രാജകുമാരികളെ പോലെ കഴിയേണ്ട മക്കളാണ്. നാത്തൂമാരാണ് പണിയെടുക്കുക. അവരുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. റബ്ബേ, ഞാനൊരു രാജകുമാരി ആകേണ്ടവളായിരുന്നു. ആയിരുന്നു എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും. ഉമ്മയും ഉപ്പയും മരണപ്പെട്ടതോടുകൂടി എനിക്കാരുമില്ലാതായി. ഞാനൊരു വേലക്കാരിയായി മാറി. അവൾ സങ്കടത്തോടെ കണ്ണീർ കണ്ണീർ തുടച്ചു, ആരും കാണാതെ. സമീറ മണ്ണ് കിളച്ചുകൊണ്ടേ ഇരിക്കുന്നു. മഴയായതുകൊണ്ടും നനവുകൾ കൊണ്ടും അത്ര ഉറപ്പൊന്നുമില്ല. എങ്കിലും തീരെ കിളക്കാത്ത ഭാഗം ഉറച്ചു തന്നെയാണ് കിടക്കുന്നത്. അവിടെ ആകെ ഇഷ്ടം പോലെ ആ വാടക വീട് മുതൽ ഇവിടെ വരെ സ്ഥലം പറഞ്ഞിട്ടുണ്ട്. അവിടെ ആകെ മഞ്ഞൾ കുത്തിയിടണം എന്നാണ്. ആരുടെയോ സ്ഥലമാണ്, പക്ഷെ അതിലൊക്കെ കുത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ത് ചെയ്യാം? പെട്ടെന്ന് റാഹിൽ അങ്ങോട്ട് വന്നു. ഉം ആ ഞാൻ കൊത്തിക്കൂടെടി, എന്തിനാ തടി കണ്ട് അനങ്ങണില്ലേ? അനക്കറിയില്ലേ ഇതൊന്നും? ഇതൊക്കെ പഠിക്കണം കേട്ടോ. വീട്ടിൽ വേലക്കാരൻ്റെ റോളാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഒരു മരുമകളായിട്ടോ അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഭാര്യയായിട്ടോ അല്ല ഇവിടെ നിൽക്കണത്. എല്ലാവർക്കും ആർക്കും നിന്നെ ഇഷ്ടമല്ല, എല്ലാവർക്കും നിന്നെ പറഞ്ഞേക്കണമെന്നാണ്. പിന്നെ നീ ഞങ്ങളുടെ ഔദാര്യത്തിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ ജോലികളും ഈ ചെയ്യൽ നിർബന്ധമാണ്. അനക്ക് തിന്നാൻ എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ ഇവിടെ പണിയെടുക്കണം. പിന്നെ എൻ്റെ നാത്തൂൻ ആങ്ങള നാസ് ആങ്ങളെ നാസറിനെ വല്ലാതെ അങ്ങോട്ട് ഇടങ്ങാറാക്കരുത് കേട്ടോ. ഓനെ നയിച്ചു കൊണ്ടുവന്നത് അനക്ക് ഉരുട്ടി കയറ്റാൻ മാത്രമല്ല, ഞങ്ങൾക്ക് കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഇജ്ജ് നിൽക്കുകയാണെങ്കിൽ നല്ല പണിയെടുക്കണം, നല്ലോണം കളച്ചോട്. റാഹില അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഉമ്മ, എന്തിനാണ് അമ്മായിനെ എങ്ങനെ പണിയെടുപ്പിക്കണേ? മോളുടെ ആ ഒരു വാക്ക് കേട്ട് ഒന്ന് മുണ്ടായിരുന്നടി. പിന്നെ എന്തിനാ വെറുതെ വിത്തിനേക്കാൻ എൻ്റെ അമ്മായിനെ? കണ്ടാലും മതി, ഓള് കണ്ട് വലിയ വേദന അവൾക്ക്. ഉമ്മ പാവല്ല അമ്മായി, മഴയും കൊണ്ടിട്ട് എന്തിനാണ് അമ്മായിനെ കൈക്കോട്ടുകൊണ്ട് പണിയെടുപ്പിക്കണേ? മിണ്ടാതെ അവിടെ ഇരുന്നോ. ഹും, എൻ്റെ ബാപ്പ കാട്ടിയ പോലെ. ഉമ്മ എന്തുമ്മ, ഉമ്മല്ലേ ഓരോന്ന് കാട്ടിക്കൂട്ടിയത്? എന്നിട്ട് ഉമ്മല്ലേ ഇങ്ങോട്ട് വന്നത്? നമ്മളിപ്പോൾ പാവായിരുന്നില്ലേ? മിണ്ടാതെ അവിടെ ഇരുന്നോ, ഈ കുട്ടികളെ വലിയ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. മോളെ ചീത്ത പറയുകയാണ് ചെയ്തത്. ആ കുട്ടിക്ക് മാത്രം അമ്മായിയോട് സ്നേഹമായിരുന്നു. അവൾ എന്തെങ്കിലും കാണാതെ അമ്മായിക്ക് കൊണ്ടുപോയി കൊടുക്കും. അമ്മായി ഇതാ ഷെറീന മൂത്തമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, ഇതാ ഈ ആപ്പിൾ കഴിച്ചോളി. മോളെ എനിക്ക് വേണ്ടടി, അവരിതൊന്നും കണ്ട എനിക്ക് തരൂല, എനിക്ക് വേണ്ട മോളെ, മോള് കഴിച്ചോളി. എനിക്ക് തന്നതാണ് അമ്മായി, ഇതാ ഇത് കഴിച്ചോളി. അമ്മായിക്ക് വിശക്കണില്ലേ? അമ്മായിക്ക് നേരത്തെ കടിയൊന്നും ഇല്ലായിരുന്നല്ലോ, അത് കടി ബാക്കിയുള്ളതേ ഉമ്മ ആടിനിട്ട് കൊടുത്തു. ഉമ്മ പറഞ്ഞു ഓൾക്ക് കടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടതാണ് അമ്മായി, സത്യമായിട്ടും. ഇത് കഴിച്ചോളൂ. വേണ്ട മോളെ, എനിക്ക് പേടിയാണ്, ഞാൻ അവിലൊക്കെ കഴിച്ചു പോന്നാണല്ലോ, ഇനി ചോറുപ്പാവും, കഞ്ഞി കുടിച്ചോളാം മോളെ, സാരല്ല കുട്ടി തിന്നോളൂ. അമ്മായി ഇത് കഴിച്ചോളൂ, എനിക്ക് ഉമ്മ എടുത്തു തന്നാണ്. വേണ്ട മോളെ വേണ്ട അമ്മായി, എൻ്റെ ഇഷ്ടത്തോടെ ഞാൻ തരണം, അമ്മായി കഴിച്ചോളൂ. അവൾക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അവൾ ആ ചെറിയൊരു ആപ്പിൾ എടുത്ത് കടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ റാഹില പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആപ്പിള് പിന്നിലേക്ക് പിടിച്ചു. ആ കുട്ടിൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി തിന്നില്ലടി ഈ കള്ളത്തി. റാഹില അവളുടെ നേർക്ക് വന്നു. അത് ഞാനല്ല, അത് ഇത്താത്ത ഇവള് മോളെനിക്ക് തന്നതാണ്, ഞാൻ ഒരിക്കലും വേണ്ടെന്ന് പറഞ്ഞാണ്, എനിക്ക് സ്നേഹത്തോടെ തിന്നോളെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. ഹും, കള്ളത്തി, കുട്ടികളുടെ വരെ തട്ടിപ്പറിച്ച് തിന്നാണ്. പിന്നല്ല ഇത്രയും തടി, അനക്കിന്ന് ഇവിടുന്ന് ഒരു വറ്റ് തരൂല, ഈ നോക്കിക്കോ. അവളുടെ കയ്യിൽ നിന്ന് ആ ഒരു പകുതി ആപ്പിൾ പിടിച്ചു വാങ്ങി അവൾ ദൂരേക്ക് എറിഞ്ഞു. ഹും, അശ്രീകരം തിന്നത് ബാക്കി ഇവിടെ വെക്കാനേ പാടില്ല. സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. റബ്ബേ, പഠിച്ചോനെ, റഹ്മാനെ, തിന്നുന്ന സാധനമാണല്ലോ വലിച്ചെറിഞ്ഞത്, വേണ്ടാതെ ഞാൻ കഴിച്ച് കൊതി തീർന്നിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും ആ കുട്ടിയെത്തി. അമ്മായി ആപ്പിൾ തിന്നു കഴിഞ്ഞോ? എന്നാ ഇതാ വേറെ. പെട്ടെന്ന് ആ കുട്ടിയെ അവളുടെ ഉമ്മ കാണുന്നു. എടി, ഈ ആണല്ലേ അവിടുത്തെ ആപ്പിളും സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോയി കൊടുക്കണത്? ആട് നിന്നെ കാണിച്ചു തരാടി. ഉമ്മ പാവല്ല അമ്മായി, എനിക്ക് ഉമ്മ തന്ന ചെറിയ ആപ്പിളല്ലേ കൊടുത്തത്. അമ്മ ഇത് ചെറുത്, അത് ചെറുതായിരുന്നു, ഇത് കഴിച്ചോളി. വീണ്ടും കുട്ടി അതാ അവളുടെ നേരെ ആപ്പിൾ നീട്ടുന്നു. പക്ഷേ അവളത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. ഹും, അമ്മായി മോളും കൂടി നല്ല സെറ്റ് ആയിക്കണ്ട്. ഇജ്ജ് എന്തൊക്കെയാണ് എൻ്റെ കുട്ടീനെ പറഞ്ഞ് മയക്കി ഉണ്ടാക്കിയിരിക്കണത്? ഏ, അല്ലാതെ ഒരിക്കൽ പോലും അവളങ്ങനെ ചെയ്യൂലല്ലോ. ഇത്താത്ത, ഒരിക്കലും ഞാനല്ല, അത് അവള് പറഞ്ഞത് തന്നെയാണ് എന്നോട് തിന്നാൻ. ഇത്താത്ത തിന്നു കഴിഞ്ഞോ? അവൾ കണ്ണുകൾ നിറച്ചു എന്നല്ലാതെ നിന്റെ ഉമ്മ അത് പാതി വലിച്ചെറിഞ്ഞു എന്നുള്ളതൊന്നും പറഞ്ഞില്ല. മോള് പൊയ്ക്കോ, മോള് പൊയ്ക്കോ, അമ്മായിക്കൊന്നും വേണ്ടട്ടോ. കാരണം എനിക്ക് അമ്മായിക്ക് ആരുമില്ലടി. അമ്മായി പോവാണ്, ഇനി ഇവിടെ നിൽക്കണില്ല. അമ്മായി നിങ്ങൾ പോവാണോ? അമ്മായി എന്തിനാ പോകുന്നത്? അമ്മായിക്കിവിടെ പണി കൂടുതലായിട്ടാണോ അമ്മായി? ഞാൻ ഹെൽപ്പ് ചെയ്യാം അമ്മായി. മഞ്ഞളൊക്കെ ഞാനും കുഴിച്ചിടാൻ കൂടാ. വേണ്ട മോളെ, പൊയ്ക്കോ, നിന്റെ ഉമ്മ ചീത്ത പറയും. എന്നാൽ റാഹിന റാഹില അവളുടെ മോളെ അടിക്കുകയായിരുന്നു. നീ ആ തടിച്ചിക്ക് ഓരോന്ന് കൊണ്ടുപോയി കൊടുക്കൂലടി, നിനക്ക് ഞാൻ ഒന്നും തിന്നാൻ തരൂല. ഹും, ഇനി അങ്ങനെ തടിച്ചിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അവൾ സങ്കടത്തോടെ അത് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ കൈക്കോട്ടുകൊണ്ട് പണി തുടങ്ങി. ഒരു ഭാഗം മുഴുവനായി കിളച്ചു തീർന്നു. അതിൽ മഞ്ഞൾ കുഴിച്ചിടുവാനുള്ള കുഴിയും ഒരുക്കിക്കൊണ്ട് മറ്റൊരു ഭാഗം അവൾ അതാ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കൈക്കോട്ടിൽ ഒരു തുണി. പഠിച്ചോനെ, ഇതെന്താ ഇവിടെ ആണെങ്കിൽ മണ്ണ് ഇളകി കിടക്കണ്ടേ? അവളുടെ കൈക്കോട്ടിൽ കിടങ്ങി കുടുങ്ങിയ ആ ഒരു തുണി കുറച്ച് വലുതായിരുന്നു. ഓ, ഇതെന്താ അതിൻ്റെ റബ്ബേ, എന്തോ കുഴിച്ചിട്ടിക്കണാവോ, എന്തോ ശൈലി അതൊക്കെയാണ്. ആ ഭാഗം കിളക്കണ്ട. അവൾ മറ്റു ഭാഗത്തേക്ക് കഴി കൈക്കോട്ട് കൊണ്ട് അതാ കിളക്കുവാൻ നിൽക്കുമ്പോൾ അവൾക്ക് എന്തായിരിക്കും അത്? കൈക്കോട്ടിൽ അത് കൊളുത്തി. ഒരു നിമിഷം വേണ്ടെന്ന് വെച്ച അവൾ വീണ്ടും അവിടെ തന്നെ. പഠിച്ചോനെ, ഇത് അധികം കുഴിച്ചിട്ടിട്ടില്ലല്ലോ. അവൾ ഒരു നിമിഷം കൈകൊണ്ടത് അത് മടിച്ചു തൊടാൻ വേണ്ടിയിട്ട്. കൈക്കൊണ്ട് തന്നെ കൈക്കോട്ട് കൊണ്ട് തന്നെ നീക്കിയപ്പോൾ നല്ല വെയിറ്റ് ഉള്ളത് പോലെ. എന്താ റബ്ബേ ഇത്? അവൾ പെട്ടെന്ന് അത് നോക്കുമ്പോൾ അതാ ഒരു ചുവന്ന തട്ടത്തിൽ ഒരു കിഴിയാണ്. ഓ, ഇത് നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ, ഇതെന്താന്നാവോ? ഒരു കിലുങ്ങുന്ന പോലെ ഉണ്ടല്ലോ, എന്താ റബ്ബേ ഇത്? എന്താ ഇത്?
റാഹിലത്താ, റാഹിലത്താ, നാത്തൂനെ അവൾ വിളിച്ചു. എവിടെ ഇവര്? ഇതെന്താന്നാവോ? എനിക്ക് പേടിയാണ് റബ്ബേ. റാഹിലത്താ, ചെലക്കാതെ അവിടെ പണിയെടുത്തോ, എന്നെ വിളിക്കാൻ നിൽക്കണ്ട. ഈയേ. റാഹിലയുടെ ആ ഒരു വാക്ക് കേട്ട് അവളൊന്നും മിണ്ടിയില്ല. അവൾ ആ കിഴിയെടുത്തു ആ വാടകപ്പെരയുടെ മൂലക്കിൽ അവൾ ഒരു കൊട്ടയിലാക്കി വെച്ചു. കൊട്ട കൊണ്ട് മൂടിയിട്ട് വെച്ചു. ഹോ, എന്താവോ? എന്തായാലും കുറച്ച് കണ്ട് കാണിച്ചു കൊടുക്ക, പറയാൻ പറ്റൂലല്ലോ എന്താ ഏതാന്നുള്ളത്. അവൾ ബാക്കി പണികളിൽ കൂടി ഏർപ്പെട്ടു. പഠിച്ചോനെ, മതി കുഴങ്ങി, ഇന്നത്തേക്കുള്ളതായി. ഉച്ചക്കത്തെ ചോറ് തീമട്ടിക്കണോ എന്തോ ആവോ. വിശന്ന് വലിഞ്ഞ് ഉച്ചയോട് കൂടെ അവൾ പണി മതിയാക്കി വീട്ടിലെത്തി. ഉമ്മ, ചോറയക്കണോ? നാണല്ലല്ലടി എനിക്ക്. വെള്ളം വെച്ച് പോയാൽ ഇവിടെ ചോറാവോ? ഏ, എന്താ സമീറ, എനിക്ക് ചോറ് തീമട്ട് ഊറ്റിയിട്ടൊക്കെ പോയാൽ പോരാ? എൻ്റെ പുതിയാപ്പിള വരുമ്പോൾ വിളമ്പി കൊടുക്കാൻ ആരാ? ഇജ്ജ് പിന്നെ എന്തിനാ അനെന്തിനാ കെട്ടിക്കൊടുനിൽക്കണത്? അന്നെ വെറുതെ ഇങ്ങനെ തീറ്റി പോറ്റാൻ മാത്രമാണോ? പെരീത്തെ വെച്ചുണ്ടാക്കലും പണിയൊക്കെ കഴിഞ്ഞിട്ട് മറ്റു പണിക്ക് ഇറങ്ങിയാൽ മതി എന്നോട് ഞാൻ പറഞ്ഞിക്കണല്ലേ. ഇത്താത്ത, അത് കുറേ ഉണ്ടായപ്പോൾ ഞാൻ അടുക്കള പണി ഒരുവിധം കഴിച്ചിട്ടല്ലേ. ചോറിന് വെള്ളം വെച്ചവിടെ ചോറ് വെറും പച്ച വെള്ളമാണ് കുടിച്ചാൽ മതിട്ടോ. ഏ, ഇനി ഒരിക്കലും എനിക്ക് ഒന്നും തരുന്നില്ല. നാത്തൂൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾക്ക് ശരിക്കും സങ്കടം വന്നു പോയി. റബ്ബേ, ഇല്ല, ഞാൻ പോവാണ്. എവിടേക്കെങ്കിലും പോയിക്കോ, ഇറങ്ങിപ്പോയിക്കോ എവിടേക്കെങ്കിലും. എൻ്റെ ആങ്ങൾക്കും എന്നെ വേണ്ട, ഞങ്ങളെ പെരക്കാർക്കും എന്നെ വേണ്ട. ഇജ്ജ് പോയാൽ തന്നെ ഒരു സുഖമായിരിക്കും. ഈ വീട് ദുശ്ശകനാണ് ഈ വീട്ടിലത്തെ. ഇറങ്ങിപ്പോയിക്കോ ഈ ഇവിടുന്ന്. അവൾ സങ്കടത്തോടു കൂടി റബ്ബേ, ഞാൻ എങ്ങോട്ട് പോകും എന്നുള്ള രീതിയിൽ നിന്നു. റഹ്മാനെ, ഞാൻ എന്താ ചെയ്യാ? സങ്കടത്തോടെ സമീറ പൊട്ടിക്കരഞ്ഞു. അതേ, എൻ്റെ പുതിയാപ്പിള എന്നോട് പറഞ്ഞേക്കണ് ഇറങ്ങിപ്പോകാൻ, നാത്തൂമാർ പറഞ്ഞേക്കണ്, ഉമ്മയും പറഞ്ഞേക്കണ്. പിന്നെ ഇജ്ജ് ഉളുപ്പില്ലാതെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അന്നെ ഇവിടെ ഒരു വേലക്കാരത്തിൻ്റെ റോളിലും അന്നെ ഇവിടെ നിർത്താൻ പറ്റൂല. വെറും ഒരു എന്താ എനിക്ക് പേര് ഞാൻ പറയാ, ഒരു തെണ്ടിച്ചി അല്ലെങ്കിൽ വലിഞ്ഞു കയറി വന്നവള് എന്നൊക്കെ എൻ്റെ പേരിൽ പറയാൻ പറ്റുള്ളൂ. ഉള്ളിൽ കടത്താൻ തന്നെ എനിക്ക് പൂതില്ല. ഇനി ഒരിക്കലും എൻ്റെ മോനെ എൻ്റെ അടുത്ത് കെടുക്കാൻ വരൂല്ല. നോക്കിക്കോ, ഒരു കാര്യമില്ലല്ലോ അന്നെക്കൊണ്ട്. ഇജെന്നെ മട്ടം പോലെ എന്താച്ചാ കാട്ടിക്കോ. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റഹ്മാനെ, വാടകപ്പരി തന്നെ പോയാൽ മതിയായിരുന്നു. അതും അവർ ഇവിടുത്തെ സ്വൈര്യം സുഖം, ഇവിടുത്തെ ഇവരുടെ ചീത്തയും വാക്കും കേൾക്കാൻ കഴിയായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇപ്പം എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ തീരെ ഒരു സ്വസ്ഥതയില്ല. റബ്ബേ, ഞാൻ എന്ത് ചെയ്യാം? ഞാൻ എവിടേക്ക് പോവുക എനിക്കറിയില്ല. പണിയെടുത്തിട്ടാണെങ്കിലും ജീവിക്കണം. തടിച്ച് എന്ന് വിചാരിച്ചിട്ട് മരിക്കാൻ പറ്റൂലല്ലോ. തടിയുണ്ടായാലെന്താ, പണിയെടുത്ത് ജീവിക്കണം. പഠിച്ചവർക്ക് ആരോഗ്യം തന്നേക്കണല്ലോ റബ്ബേ. അവൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുവാൻ നിൽക്കുകയാണ്. എവിടെങ്കിലും പോകണം, എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം. ഈ വീട്ടിൽ ഇനി നിൽക്കാനാവൂല. പക്ഷെ എങ്ങോട്ട് പോകണം എനിക്കറിയുന്നില്ല റബ്ബേ. പെട്ടെന്നാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. പഠിച്ചോനെ, ആരായിരിക്കും?
ഹലോ ഹലോ, ഇത് ഷെറീനയുടെ ഭർത്താവാണ് റഷീദ്. ഇത് സമീറ അല്ലേ? പൊന്നുമോളെ, നിന്നോടെങ്കിലും എനിക്ക് ഒരു സത്യസന്ധത ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് വിളിച്ച് ചോദിക്കണത്. അതായത് ഷെറീന ഇപ്പം അങ്ങോട്ട് വന്നോ? ആ വന്നു. എന്തേ? അല്ല മോളെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. റാഹിൽ ഇവിടെ കുറച്ച് ദിവസം ജോലി ചെയ്തിരുന്നല്ലോ. റാഹില ഇവിടെ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. റാഹിലക്ക് അത് എങ്ങ വീടിനകത്തോ എന്തെങ്കിലുമൊക്കെ ഒരു സൂചന നിനക്ക് കിട്ടിയിട്ടുണ്ടോ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു പിടി കുറച്ചധികം വരുന്ന ഗോൾഡാണ്, പഴയകാല ആഭരണങ്ങൾ, അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും അല്ല സൂചന കിട്ടുകയോ അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും ഒന്ന് പറയണം കേട്ടോ. കാരണം ഒരു കളവും കള്ളത്തിനും വഞ്ചനയും ഇല്ലാത്തത് നീ മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് ഈ കാര്യം നിന്നോട് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും നിന്നോടൊന്നും ഉണ്ടായിട്ടൊന്നല്ല. അപ്പോൾ ഈ ഞാൻ വിളിച്ച കാര്യം നീ നിൻ്റെ നാത്തൂമാരോട് ആരോടും പറയണ്ട. എൻ്റെ ഭാര്യ അടക്കം എനിക്ക് വിശ്വാസമല്ല. എൻ്റെ ഭാര്യ, അമ്മായിമ്മ, അനിയത്തി, പിന്നെ കുറച്ചൊരു ദയുള്ള ഐറ്റംസ് നീ ആയതുകൊണ്ട് മാത്രം നീ ഈ ഒരു വാക്ക് നീ എല്ലാവരോടും പറയും വേണ്ട. ജസ്റ്റ് ഒന്ന് ഏതായാലും നിങ്ങൾ വാടക വീട്ടിൽ നിന്നൊക്കെ മാറി അങ്ങോട്ടൊക്കെ പോയിക്കണമെന്നൊക്കെ അറിഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ളൊരു സൂചന കിട്ടുകയാണെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് ഈ ഒന്ന് എന്നോട് പറയണം കേട്ടോ. അത് ഇക്ക ഞാൻ ആയിക്കോട്ടെ. അവൾക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. പഠിച്ചോനെ, ഇതെങ്ങാനും ഷെറീനത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വെച്ചേക്കൂല, അളിയനെങ്ങാനും എനിക്ക് വിളിച്ചു പറഞ്ഞാൽ. പെട്ടെന്നാണ് അവൾക്ക് അവളുടെ മനസ്സിൽ ആ ചിന്ത വന്നത്. അതെ, മഞ്ഞൾ കുഴിച്ചിട്ടപ്പോൾ കണ്ട ആ ഒരു കിഴി, ചുവന്ന തട്ടത്തിൽ പൊതിഞ്ഞ ആ ഒരു സംഭവം. റബ്ബേ, അതെന്തായിരിക്കും എനിക്കറിയില്ല. അവരുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായിരിക്കും പഠിച്ചോനെ? അവൾക്ക് കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. റബ്ബേ, ഞാനെങ്ങാനും അതെടുത്തു എന്ന് അറിഞ്ഞാൽ റബ്ബേ എന്നെ വെച്ചേക്കൂല, എന്നെ കൊന്നു കളയും ഉറപ്പാണ്. അവൾക്ക് സത്യം പറഞ്ഞ ഭയമായിരുന്നു റബ്ബേ അവൾക്ക്. അപ്പോൾ ആ ഒരു ഉഷാറിൽ എന്തെന്നറിയാതെ നേരെ കൊട്ട കൊണ്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട് ആ വീടിൻ്റെ ഒരു അരുവില്. എന്തൊക്കെ തന്നെയാലും ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്തായിരിക്കും എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ റഷീദൊക്കെ പറഞ്ഞ ആ കാര്യം പഠിച്ചോനെ എനിക്ക് പേടിയാവുന്നു റബ്ബേ. അല്ലാ, എന്നെ കള്ളത്തി എങ്ങാനും ആക്കുമോ എനിക്കറിയുന്നില്ല റഹ്മാനെ, എനിക്കറിയുന്നില്ല. അവളാകെ പേടിച്ച് വിറച്ചു. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, എല്ലാവരും അകത്തേക്ക് പോയിട്ട് ഒന്ന് പോയി നോക്കണം അത് എന്താണെന്നുള്ളത് സമീറ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.